ഉമ്മൻചാണ്ടിയുടെയും പി ടി തോമസിന്റെയും സ്മരണാർത്ഥം O I C C U K പ്രഥമ ഷട്ടിൽ ബാഡ്മിന്റൺ ഡബിൾസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ വെച്ച് നടന്ന badminton tournament Rahul Mamkootathil M L A ഉദ്ഘാടനം ചെയ്തു. ഷട്ടിൽ കളിച്ചുകൊണ്ട് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിയ ആരവത്തോടെയാണ് കാണികൾ ഏറ്റെടുത്തത്. യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രവർത്തകർ എത്തിച്ചേർന്നു. O I C C U K national president Shinu Clare Mathews ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നീതു ജസ്റ്റിന്റെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് നാഷണൽ വക്താവ് റോമി കുര്യാക്കോസ് ആമുഖ പ്രസംഗവും ജോയിന്റ് സെക്രട്ടറിയും ടൂർണമെന്റ് ചീഫ് കോർഡിനേറ്ററുമായ വിജി കെ പി സ്വാഗതവും ആശംസിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് ബേബിക്കുട്ടി ജോർജ് ആശംസയും സ്റ്റോക്ക് ഓൺ ട്രെന്റ് യൂണിറ്റ് പ്രസിഡന്റ് ജോഷി വർഗീസ് നന്ദിയും അർപ്പിച്ചു സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ഐന അബിൻ, ഏഞ്ചൽ ഷെബിൻ, ഏഞ്ചൽ നൈബോ, ഒലിവിയ സന്തോഷ്, ലൗറ ഷെബിൻ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച welcome dance നയന മനോഹരമായി മാറി. ഇന്റർമീഡിയറ്റ് കാറ്റഗറിയിൽ നടത്തിയ മൈനസ് ഡബിൾസിൽ ഉമ്മൻ ചാണ്ടി മെമ്മോറിയൽ കപ്പ് ഉയർത്തിയത് ജെർമി അക്ഷയ് കൂട്ടുകെട്ടാണ്. രണ്ടാം സ്ഥാനം സുദീപ് അങ്കത്ത്, മൂന്നാം സ്ഥാനം പ്രിൻസ് ഷിൻഡോയും നേടിക്കൊണ്ട് ട്രോഫികളും ക്യാഷ് പ്രൈസുകളും കരസ്ഥമാക്കി. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി നടത്തിയ ബാഡ്മിന്റൺ ഡബിൾസ് ടൂർണമെന്റിൽ സുരേഷ് ഡോൺ ടീം ചാമ്പ്യന്മാരായ പി ടി തോമസ് മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും കരസ്ഥമാക്കി. മത്സരത്തിൽ രണ്ടാം സ്ഥാനം പ്രകാശിൽ സുഷിൽ കൂട്ടുകെട്ടും മൂന്നാം സ്ഥാനം ഹെർലിൻ വിക്രാന്ത് ടീമും കരസ്ഥമാക്കി. ആറ് കോർട്ടുകളിലായി നടത്തിയ മത്സരങ്ങളിൽ ഇരു കാറ്റഗറികളിലുമായി അറുപതോളം ടീമുകൾ മത്സരിച്ചു. വീറും വാശിയും ഇടകലർന്ന മത്സരങ്ങൾക്ക് സാക്ഷിയാകാൻ വലിയ ജനാവലിയാണ് സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ എത്തിച്ചേർന്നത്. രാത്രി എട്ട് മണിവരെ നീണ്ടുനിന്ന മത്സരത്തിനൊടുവിൽ നടന്ന സമാപന സമ്മേളനവും സമ്മാനദാനവും O I C C U K national president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കായിട്ടുള്ള ട്രോഫികൾ നാഷണൽ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ്, ഔദ്യോഗിക വക്താവ് റോമി കുര്യാക്കോസ്, കമ്മിറ്റി അംഗം ബേബി ലൂക്കോസ്, കവൻട്രി യൂണിറ്റ് പ്രസിഡന്റ് ജോഷി വർഗീസ്, സംഘടക സമിതി അംഗം അജി എന്നിവരും ക്യാഷ് പ്രൈസുകൾ national joint secretary Viji K P, Stoke on Trent unit ഭാരവാഹികളായ തോമസ് ജോസ്, തോമസ് പോൾ, മുരളി ഗോപാലൻ, സിബി ജോസ്, ഷിജോ മാത്യു തുടങ്ങിയവരും വിതരണം ചെയ്തു. Tournament chief coordinator Viji K P, സംഘാടക സമിതി അംഗം അജി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി തോമസ് പോൾ നന്ദി പ്രകാശിപ്പിച്ചു. ദേശീയ ഗാനാലാപനത്തോടെ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചു. News desk, Magnavision.